മുകൾ ഭാഗത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മണ്ണിടിഞ്ഞ് വീട്ടുമുറ്റത്തേക്ക് പതിച്ചു. കരുവാരക്കുണ്ട് അങ്ങാടിയിലെ പെട്രോൾ പമ്പിന് സമീപത്തെ കൊളക്കാടൻ അബ്ദുറഹിമാന്റെ വീട്ടുമുറ്റത്തേക്കാണ് മണ്ണിടിഞ്ഞത്. തിങ്കളാഴ്ച വൈകിട്ട് 4-നാണ് സംഭവം. ദൃശ്യങ്ങൾ പുറത്ത്.
അബ്ദുറഹ്മാന്റെ വീടിന് പിറകിൽ ഉയരത്തിലുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മണ്ണ് ഇടിഞ്ഞാണ് വീട്ടുമുറ്റത്തേക്ക് എത്തിയത്. മഴ തുടർന്നാൽ ശേഷിക്കുന്ന ഭാഗവും ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. മണ്ണിടിഞ്ഞ സ്ഥലത്ത് JCB ഉപയോഗിച്ച് മാസങ്ങൾക്ക് മുൻപാണ് കുന്നിടിച്ചത്. വലിയ മരങ്ങൾ ഉൾപ്പെടെയുള്ളതിനാൽ അപകട സാധ്യത കൂടുതലാണ്. News bureau, Karuvarakundu.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.